പറഞ്ഞാൽ വിശ്വസിക്കില്ല, എന്നാൽ ഇനി അങ്ങോട്ട് ഇതെല്ലാം വിശ്വസിച്ചേ പറ്റൂ. രോഗിയുടെ ശരീരത്തിലെ ട്യൂമർ നീക്കാനുള്ള സർജറി ഡോക്ടർമാർ ചെയ്തത് രോഗിയുടെ അടുത്ത് നിന്നല്ല, പകരം 5000 കിലോമീറ്റർ അകലെ നിന്ന്. ആരോഗ്യരംഗത്ത് അതിശയിപ്പിക്കുന്ന ചുവടുമായി നീങ്ങുകയാണ് ചൈന. സാങ്കേതിക വിദ്യയുടെയും ഗവേഷണത്തിന്റെയും സഹായത്തോടെ ഷാങ്ഹായിൽ നിന്നുള്ള ഒരു സംഘം ഡോക്ടർമാരാണ് കാഷ്ഗറിലെ രോഗിയുടെ ശ്വാസകോശത്തിലെ ട്യൂമർ നീക്കം ചെയ്തിരിക്കുന്നത്. വെറും ഒരു മണിക്കൂർ ദൈർഘ്യമെടുത്താണ് 5000 കിലോമീറ്റർ അകലെയുള്ള രോഗിയിൽ സർജറി പൂർത്തിയാക്കിയിരിക്കുന്നത്. ജൂലൈ 13-ന് നടന്ന സർജറിയുടെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. ഷാങ്ഹായ് ചെസ്റ്റ് ഹോസ്പിറ്റലിലാണ് അതിനൂതനമായ സർജറി നടന്നിരിക്കുന്നതും. വിശദമായ ക്ലിനിക്കൽ റിസർച്ചിന്റെയും തദ്ദേശീയമായി വികസിപ്പിച്ച സർജിക്കൽ റോബോട്ടുകളുടെയും സഹായത്തോടെയാണ് സർജറി ഇപ്പോൾ പൂർത്തിയാക്കിയതെന്നാണ് ഹോസ്പിറ്റൽ അധികൃതർ വ്യക്തമാക്കുന്നത്. ചീഫ് സർജനായ ഡോക്ടർ ലുവോ കിങ്കോന്റെ നേതൃത്വത്തിലാണ് സർജറി നടത്തിയിരിക്കുന്നതും. ചൈനയുടെ ആരോഗ്യരംഗത്ത് തന്നെ ഇത് നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച സർജിക്കൽ റോബോട്ടിന്റെ സാധ്യതകൾ വിപുലമാണെന്നും വിദൂര സ്ഥലങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ളവർക്ക് ഇത് ഏറെ സഹായകരമാകുന്നു എന്നും പ്രസ്തുത രീതിയെന്നാണ് ലുവോ പറയുന്നത്. സർജറിക്ക് പുറമെ റോബോട്ട് സാങ്കേതിക വിദ്യാരംഗത്തും നിരന്തരം ഗവേഷണങ്ങൾ നടത്തുന്ന ആശുപത്രിയാണ് ഷാങ്ഹായ് ചെസ്റ്റ് ഹോസ്പിറ്റൽ എന്നാണ് വിവരങ്ങൾ. ഇന്ത്യയിലും റോബോട്ട് സഹായത്തോടെ സർജറി നടത്തിയിട്ടുണ്ട്. രാജ്യത്ത് അടുത്തിടെ നടത്തിയ സർജറി 40 കിലോമീറ്റർ അകലെ നിന്നായിരുന്നു. Rajiv Gandhi cancer institute research സെന്ററിലെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ SK റാവലാണ് പ്രസ്തുത സർജറി ചെയ്തത്. അദ്ദേഹം ഗുഡ്ഗാവിലും 52-കാരനായ രോഗി ഡൽഹിയിലെ രോഹിണിയിലുമായിരുന്നു. അവിടെ നിന്നാണ് ഇത്തരമൊരു ശസ്ത്രക്രിയ നടത്തിയത്. അതേസമയം ചൈനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇക്കഴിഞ്ഞ നാളിൽ ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിലും ചൈന നിർണായകമായ ചില കണ്ടെത്തലുകളൊക്കെ നടത്തിയിരിക്കുകയാണ്. അതായത് തന്മാത്രാ രൂപത്തിലുള്ള ജലം ചന്ദ്രനിലുണ്ടെന്നാണ് ചൈന ഭൗതിക തെളിവുകളോടെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചന്ദ്രനിൽ നിന്ന് ചൈനയുടെ ചാങ് ഇ 5 പേടകം ശേഖരിച്ച മണ്ണ് വിശകലനം ചെയ്താണ് ഇങ്ങനെ ഒരു കണ്ടെത്തലെന്നാണ് വിവരങ്ങൾ. അതായത് നേച്ചർ ആസ്ട്രോണമി ജേണൽ ഇത് സംബന്ധിച്ച് ചൈനീസ് ശാസ്ത്രജ്ഞരുടെ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. തന്മാത്ര രൂപത്തിലുള്ള, അതായത് H2O ജലം ചന്ദ്രനിലുണ്ട് എന്ന് തന്നെ അവിടെ നിന്ന് ചാങ് ഇ 5 പേടകം ശേഖരിച്ച മണ്ണിൽ നിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ജലത്തിന്റെ സാന്നിധ്യമേ ഇല്ല എന്ന് മുമ്പ് കരുതിയിരുന്ന ചാന്ദ്രഭാഗത്ത് നിന്നാണ് ചാങ് ഇ 5 പേടകം സാമ്പിൾ ശേഖരിച്ചത്. തന്മാത്ര രൂപത്തിലുള്ള വെള്ളത്തിന് പുറമെ ധാതുവിന്റെയും അമോണിയത്തിന്റെയും സാന്നിധ്യം മണ്ണിന്റെ സാമ്പിളിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. നിഗൂഢമായ ഈ ധാതുവിന് ULM 1 എന്നാണ് പേര് നൽകിയിരിക്കുന്നതെന്ന നേച്ചർ ആസ്ട്രോണമി ജേണൽ 2024 ജൂലൈ 16-ന് പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുകയാണ്. ഭാവിയിൽ ചാന്ദ്രവാസത്തിനുള്ള വിഭവമാകാൻ ചന്ദ്രനിൽ കണ്ടെത്തിയ ജലത്തിനായേക്കുമെന്നാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ചന്ദ്രന്റെ മധ്യ ലാറ്റിറ്റ്യൂഡ് പ്രദേശത്ത് നിന്നാണ് ചാങ്ങി 5 പേടകം മണ്ണിന്റെ സാമ്പിൾ ശേഖരിച്ചത്.
ചന്ദ്രനിൽ ജലത്തിന്റെ സാന്നിധ്യമുള്ളത് നാസയുടെ സോഫിയ ടെലസ്കോപ്പ് 2020-ൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ ചൂടുപിടിച്ച ചന്ദ്രോപരിതലത്തിൽ എങ്ങനെയാണ് ജലമുള്ളത് എന്ന് ഭൗതിക തെളിവുകളോടെ നാസയ്ക്ക് സ്ഥാപിക്കാനായില്ല. ഈ വെല്ലുവിളിയാണ് ചാങ്ങി പേടകം മറികടന്നിരിക്കുന്നത്. ചന്ദ്രനിൽ ഗവേഷണ കേന്ദ്രം തുടങ്ങാൻ ചൈനയ്ക്ക് പദ്ധതിയുള്ളതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ചൈന 2020-ൽ അയച്ച ചാന്ദ്ര പര്യവേഷണ പേടകമാണ് ചാങ്ങി 5. ചന്ദ്രനിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിൽ തിരിച്ചെത്തുകയായിരുന്നു ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. ചാങ്ങി 5 പേടകം ശേഖരിച്ച മണ്ണിന്റെ സാമ്പിളുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാണ് ചൈനീസ് ഗവേഷകർ ചന്ദ്രനിലെ ജലസാന്നിധ്യത്തെക്കുറിച്ച് നിഗമനത്തിലെത്തിയിരിക്കുന്നത്. News desk Karma News.